ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുറുക വയസ്സമ്പടിയിലാണുള്ളത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. നമ്മുടെ രണ്ടത്താണി ഹംസ സാഹിബിൻ്റെ കൂടെ പഴയ കാലങ്ങളിൽ 2084-ലൊക്കെ അല്ലേ?
82-ല്.
1982-ലൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ പാട്ട് പാടിയുന്ന മുസ്തഫ സാഹിബിനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിൽ നിന്ന് ഇദ്ദേഹം വേർപിരിഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം പാടിയുന്ന കാലത്ത് രണ്ടത്താണി ഹംസ സാഹിബ് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഹാർമോണിയൊക്കെ വായിച്ചിരുന്നെന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ വർഷങ്ങൾ ഒത്തിരിയായി, 1984 കാലഘട്ടങ്ങളിലാണത്. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു ജീവിതമാർഗത്തിന് വേണ്ടിയാണ് ഈ പാട്ട് പാടുന്നത്. അന്നത്തെ നമ്മുടെ പഴമയുടെ ആ തനിമ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ ജീവിതമാർഗ്ഗമാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മുടെ താനൂര് ദേവദാർ ഗേറ്റാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. മുസ്തഫ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ആരെങ്കിലൊക്കെ അതുവഴി പോകുമ്പോൾ എങ്ങനെ കണ്ടുമുട്ടി എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ദേവദാർ ഗേറ്റ് അന്വേഷിച്ചാൽ മതി. മുസ്തഫ, ഇനീഷ്യൽ എന്താണ്?
CM.
EM.
CM, CM.
CM Mustafa, Randathani Hamza സാഹിബിൻ്റെ കൂടെയൊക്കെ പാട്ട് പാടിയുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ അതുവഴിയൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവിടെ ദേവദാർ ഗേറ്റ്, താനൂർ ദേവദാർ ഗേറ്റ് അന്വേഷിച്ചാൽ മതി. ഇദ്ദേഹത്തെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ വളരെ നല്ലതാണ്. വാർദ്ധക്യമായിട്ടുണ്ട് ഇദ്ദേഹത്തിന്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഗാനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇല്ലേ സർവോ?
അതെ, അതെ.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
കേട്ടാലും മതിമറക്കാത്ത
അടിപൊളി ഗാനമാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഇത് നിങ്ങൾ കേൾക്കണം. നമ്മുടെ പഴമയുടെ തനിമ ഇതിൽ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ട മുസ്തഫ സാഹിബേ? എല്ലാം ശരിയാവും. നമുക്കെല്ലാം ഓരോ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ വരും, ഒക്കെ ശരിയാവും. പടച്ച തമ്പുരാനുണ്ട് എല്ലാം. നല്ലൊരു റമളാൻ മാസമാണ്. റമളാൻ മാസം.
മാസം ലൈലത്തുൽ
ലൈലത്തുൽ ഖദറിന്റെ ഒക്കെ ദിവസമാണ്, അവസാനത്തെ പത്താണ്. എല്ലാം ശരിയാവും. അള്ളാഹു ഖൈറാക്കട്ടെ. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാം. ഓക്കെ.
ചിന്തിടുന്നു മംഗളം ജഗപതി മമ്പുറം. യാ കുത്തുബുൽ കിതാബുള്ള, ശോകമകറ്റിയ നൂറുള്ള, ശോകമകറ്റിയ നൂറുള്ള. ആഖിർ സമാനെ ഹുക്കുമത്ത് ഇസ്ലാം ഹക്കിനടത്തി വലിയുള്ള, ഹക്കിനടത്തിയ വലിയുള്ള. ജഗപതി മമ്പുറം ജന്മമാടൈ നിമ്പരം സയ്യിദലവി തങ്ങളിൽ ചിന്തിടുന്നു മംഗളം ജഗപതി മമ്പുറം. സൽഗുണമുണ്ടോ?
സൽഗുണമുന്തും ചന്ദനെ.
അപ്പോൾ ഇത് നമ്മുടെ അബ്ദുറഹ്മാൻ, എന്താണ് പേര്?
രണ്ടത്താണി ഹംസ.
രണ്ടത്താണി ഹംസ സാഹിബിൻ്റെ കൂടെ പാടാൻ അതുപോലെ ഹാർമോണിയം വായിക്കാനൊക്കെ പോയിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
മൂപ്പര് ഹാർമോണിയം വായിച്ച് ഞാൻ പാടി.
നിങ്ങളാണ് പാടിയത്?
ആ.
ഇദ്ദേഹമാണ് പാടിയത്. നമ്മുടെ ഹംസ സാഹിബാണ് ഹാർമോണിയം വായിച്ചിരുന്നത്. അപ്പോൾ അന്ന് ഒരു വർഷം ഒത്തിരി ആയിപ്പോ അല്ലേ?
ആ, 82 തുടങ്ങിയാണ്, 82.
1982-ൽ തുടങ്ങിയതാണ്. ഓക്കെ. അപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് പഴയ ഇത് ആ രീതിയിൽ നമ്മുടെ പഴമയിലെ പാട്ടുകളിൽ ഇന്നും നിലനിന്ന് പോകുന്ന ആളുകൾ അപൂർവങ്ങൾ അപൂർവം നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തെ അപ്രത്യക്ഷമായിട്ടാണ് നമ്മൾ ഇവിടുന്ന് കാണാൻ കഴിഞ്ഞത് അല്ലേ?
വയസമ്പടിയിൽ വെച്ച്.
വയസ്സമ്പടി, നമ്മൾ കുറുക വയസ്സമ്പടിയിൽ വെച്ചിട്ട്.
ഇന്ന് ഞാൻ പൊന്നൂസ് ഉദ്ഘാടനമാണ്.
അതെ, അതെ.
അതിനെ സംബന്ധിച്ചിടത്തോളമാണ് നമ്മുടെ പാട്ട് ഇവിടെ.
പാട്ട് പാടിയത്. അപ്പോൾ നമ്മുടെ അത് അദ്ദേഹം എന്താണ് ഹംസ, രണ്ടത്താണി ഹംസ സാഹിബിൻ്റെ ആ പഴയ മാപ്പിളപ്പാട്ടുകളൊക്കെ നമ്മൾ ഇദ്ദേഹത്തോടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ പാട്ടിലേക്ക് വീണ്ടും പോവാം.
അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കും.
ജഗപതി മമ്പുറം ജന്മമടൈന്തലം സയ്യിദലവി തങ്ങളിൽ ചിന്തിടുന്നു മംഗളം ജഗപതി മമ്പുറം. പാതടി തേടിയും പാടുന്നേ, പാതടി തേടിയും പാടുന്നേ. സാദര കേട്ടി റളിയല്ലാഹു അൻഹു സതതം തേടുന്നേ. സാദര കേട്ടി ഷൗക്കിൽ പേന്തും മല്ലാറു നീന്തോ. താഹാ റസൂൽ വഴിയെ സന്മാർഗ സൽവഴിയിൽ ദേഹം ബലി കൊടുത്തു, സ്വന്തം ദേഹം ബലി കൊടുത്തു, സ്വന്തം ദേഹം ബലി കൊടുത്തു. മനുഷ്യ പുലിയോർകളാ, ഈ സബിൽ മനുഷ്യ പുലിയോർകളാ. തൗഹീദിൽ നീന്തി നീന്തി തടയാമല്ലോതി ഓതി രക്തക്കാളത്തിൽ നീന്തി, തൊടു രക്തക്കാളത്തിൽ നീന്തി. കഥനത്തിലും തുറങ്ങി കണക്കിൽ ഹല്ലാക്കുറങ്ങി, കഥനത്തിലും തുറങ്ങി കണക്കിൽ ഹല്ലാക്കുറങ്ങി. കുപ്പിരിയ തിന്ന തീർക്ക്, കള്ള കുപ്പിരിയ തിന്ന തീർക്ക്, കള്ള കുപ്പിരിയ തിന്ന തീർക്ക്. മഞ്ഞീര സ്വർഗാവില്ലാനന്ദിക്കും മനുഷ്യ പുലിയോർകളാം, ഈ സബിൽ മനുഷ്യ പുലിയോർകളാം. ഫിർദൗസിൽ പാറപ്പുകൾ പച്ച ആവാസലുകൾ പേന്തും മല്ലാറു നീന്തോ, ഷോക്കിൽ പേന്തും മല്ലാറു നീന്തോ.
കഥനത്തിലും തുറങ്ങി കണക്കിൽ ഹല്ലാക്കുറങ്ങി കുഫിരിയത്തിനതീർക്ക് കള്ള കുഫിരിയത്തിനതീർക്ക്. മനുഷ്യ പൊരിയോർകളാ, മനുഷ്യ പൊരിയോർകളാ. തൗഹീദിൽ നീന്തി നീന്തി തടയാമല്ലോതി ഓതി രക്തത്താളത്തിൽ നീന്തി രക്തത്താളത്തിൽ നീന്തി രാജാ സുഹതാരക്കെട്ടി ജനശീലം പാടുകെട്ടി റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു. മങ്ങീര സ്വർഗാവിൽ ആനന്ദിക്കും മനുഷ്യ പുലിയോർകളാ, മനുഷ്യ പുലിയോർകളാ, മനുഷ്യ പുലിയോർകളാ.
Thank you, thank you.
സകലർക്കും ഹാതനായ ഹാത്തിം വിനായകമേ, സകലർക്കും ഹാതനായ ഹാത്തിം വിനായകമേ, ആർദ്രവാസികളോട് പുഞ്ചിരി കൊള്ളും പൂമുത്ത്, പുഞ്ചിരി കൊള്ളും പൂമുത്ത്. മാറിൽ അണഞ്ഞിട്ട് ഹലീമ, മാറിൽ അണഞ്ഞിട്ട് ഹലീമ ചുംബിക്കുന്ന പൂങ്കിടവേ, ചുംബിക്കുന്ന പൂങ്കിടവേ. പരിശുദ്ധ പൂവി മക്ക താകയിലങ്കോ പൂങ്കാവ് തിരുസപ്പോ ആമിന ബീവി പെറ്റ പൊഞ്ചീവേ, ഓ പെറ്റ പൊഞ്ചീവേ. കാർമേഘ കാർക്കുടകൾ ചൂടിയിടും പൊൻചമ്പകമേ, കുടകൾ ചൂടിയിടും പൊൻചമ്പകമേ, ചിരികൊള്ളും പൂമുത്ത്, പുഞ്ചിരി കൊള്ളും പൂമുത്ത്. പരിശുദ്ധ പൂവി മക്ക താകയിലങ്കോ പൂങ്കാവ് തിരുസപ്പോ ആമിന ബീവി പെറ്റ പൊഞ്ചീവേ, ഓ പെറ്റ പൊഞ്ചീവേ. ചേരുന്ന ഈശ്വറിന് പേര് വിളിക്കും നേതാവ്, ചേരുന്ന ഈശ്വറിന് പേര് വിളിക്കും നേതാവ്, ചേരുമ്പോഴാരുമില്ല ഉല്ലാസപ്പൂവേ, ഓ എല്ലാവർക്കും ജീവേ. പരിശുദ്ധ പൂവി മക്ക താകവിലങ്കോ പൂങ്കാവ് തിരുസപ്പോ ആമിന ബീവി പെറ്റ പൊഞ്ചീവേ, ഓ പെറ്റ പൊഞ്ചീവേ, ഓ പെറ്റ പൊഞ്ചീവേ. മണൽ തീരങ്ങൾ ഏറ്റു പറഞ്ഞ് കടനാകുലമായി കൽബ് നീറി പുകഞ്ഞ് കർബല മണൽ തീരങ്ങൾ ഏറ്റു പറഞ്ഞ്.
അരുമപ്പൂ റസൂലിന്റെ പൗത്രകനിയ അലി വലിയാരെ കരൾ കനി മകനാ. അരുമപ്പൂ റസൂലിന്റെ പൗത്രകനിയ അലി വലിയാരെ കരൾ കനി മകനാ. ഫാത്തിമത്ത് സുഹറാദ കോമൽ സുതനാ. പങ്കജമാവകും ചന്ദ്രശോഭയുള്ളോര അസഹുസൈനെന്നോര കർബല മണൽ ഗീതങ്ങൾ ഏറ്റു പറഞ്ഞ് കഥനാകുലമായി കൽബുനേറി പുകഞ്ഞി കർബല മണൽ ഗീതങ്ങൾ ഏറ്റു പറഞ്ഞ്. വീരനായ യസീദിന്റെ കൊടും ചതികൾ കോപ്പയാക നശിച്ചിട്ടും ജനനദിയിൽ, ിട്ടും ജനനദിയിൽ കത്തെഴുതി ഈമാനുടൻ പുറപ്പെടണം. കലക്ഷണം ഹുസൈനും യാത്ര ഒരുങ്ങിടണം, യാത്ര പുറപ്പെടണം. കർബല മണൽ ഗീതങ്ങൾ ഏറ്റു പറഞ്ഞ് കഥനാകുലമായി കൽബുനേറി പുകഞ്ഞ് കർബല മണൽ ഗീതങ്ങൾ ഏറ്റു പറഞ്ഞ്. കാതമെങ്കും തണ്ടി പയ്യൻ നടന്നിടുന്നേ, കർബല മണൽ പരപ്പിൽ വസിച്ചിടുന്നേ, ദീനിനായി തടറാട കുറച്ചിടുന്നേ, വീരനായ സഹാബികൾ ഒരുങ്ങിടുന്നേ, യുദ്ധം തുടങ്ങിടുന്നേ. കർബല മണൽ ദുരിതങ്ങൾ ഏറ്റു പറഞ്ഞ് കഥനാകുലമായി കൽബുനേറി പുകഞ്ഞ് കർബല മണൽ ഗീതങ്ങൾ ഏറ്റു പറഞ്ഞ്.
പ്രസാദന.